അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും മുസ്ലിം ടെക് വേൾഡിലേക്ക് സ്വാഗതം. Wayanad ടിലെ ഉരുൾപൊട്ടലിൻ്റെ ഞെരുക്കം ഇന്നും ലോകജനതയെ വിട്ടുമാറിയിട്ടില്ല. വിധി ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കിയപ്പോൾ മനുഷ്യർ തീർത്തും അശക്തരാണ്. പല ആളുകൾക്കും പലതും നഷ്ടമായി. ആ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നമ്മെ ഏറെ സങ്കടത്തിലാഴ്ത്തിയ ഒരു കാഴ്ചയാണ് നൗഫൽ എന്ന സഹോദരൻ്റേത്. വിദേശത്ത് സ്വന്തം കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കുകയായിരുന്ന നൗഫൽ ഇന്ന് തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നു. പിതാവും മാതാവും ഭാര്യയും 3 മക്കളും സഹോദരങ്ങളടക്കം 11 പേരാണ് ഒരു രാത്രി കൊണ്ട് ഇല്ലാതായത്. വിദേശത്ത് നിന്ന് വന്ന് നേരെ അദ്ദേഹം പോയത് തൻ്റെ സ്വന്തം കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ സ്വന്തം മാതാപിതാക്കളുടെയും ഭാര്യയുടെയും മക്കളുടെയും സഹോദരൻ്റെയും എന്തെങ്കിലും ഒരു അവശിഷ്ടം എനിക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ മൃതദേഹം എനിക്ക് ലഭിക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ ചാലിയാറിൻ്റെ തീരത്തേക്കായിരുന്നു യാത്ര തിരിച്ചത്. 5 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതിൽ തന്നെ തൻ്റെ ഭാര്യയുടെയും മകളുടെയും എന്നടങ്ങുന്ന മൃതദേഹങ്ങളിൽ ആകെ ലഭിച്ചത് ഒരു മകളുടെ മൃതദേഹം മാത്രമാണ്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് യാത്ര തിരിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹമുള്ളത് മുണ്ടക്കൈയിലെ സ്വന്തം വീടിൻ്റെ മുറ്റത്താണ്. അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന കാഴ്ച എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ പിടിച്ചുലക്കുകയാണ്. അദ്ദേഹത്തിനെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. വിദേശത്തായതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് മാത്രം. രക്ഷപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. ആ മരണപ്പെട്ടവരാണ് തീർച്ചും രക്ഷപ്പെട്ടത്. നൗഫൽ ആകെ ഒറ്റപ്പെട്ടൊരു ജീവിതത്തിലേക്ക് ഇനി യാത്ര തിരിക്കാൻ പോവുകയാണ്. ഇനി നൗഫലിൻ്റെ ജീവിതം തൻ്റെ പൊലിഞ്ഞുപോയ കുടുംബങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ്. ബന്ധുക്കളും ജനങ്ങളും അദ്ദേഹത്തെ വല്ലാതെ സമാധാനിപ്പിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. എങ്ങനെ സമാധാനിക്കാൻ കഴിയും? സ്വന്തം കുടുംബത്തിനു വേണ്ടി അഹോരാത്രം അധ്വാനിച്ച് അത്രത്തോളം പ്രതീക്ഷകളുമായി വിദേശത്തേക്ക് പോവുകയും പിന്നെ സ്വന്തം കുടുംബത്തിലെ ഒന്നോ രണ്ടോ അല്ല, ആകെ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായ ഒരു സഹോദരനെ സംബന്ധിച്ച് എന്ത് വാക്കുകൾ കൊണ്ടാണ്, എന്ത് പ്രവർത്തികൾ കൊണ്ടാണ് അദ്ദേഹത്തെ നമുക്ക് സമാധാനിപ്പിക്കാൻ കഴിയുക? എന്താണ് ഇനി നമുക്കവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുക? എന്ത് ചെയ്തു കൊടുത്താലാണ് നൗഫലിനെ പോലെയുള്ള ഒരുപാട് സഹോദരങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രതീക്ഷ ഒരു പുതിയ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് അവരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുക?
തീർത്തും ഇല്ല. ഇങ്ങനെ പൊലിഞ്ഞുപോയ ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. ഏറെ ദുഃഖകരമെന്ന് പറയട്ടെ, ഒരുപാട് ആളുകൾ ചാലിയാറിൻ്റെ തീരത്താണ്. ഇന്നും അവർ തൻ്റെ സ്വന്തം വീടുകളിലേക്കോ വീടുകൾ നിലനിന്നിരുന്ന സ്ഥലത്തേക്കോ പ്രവാസികളടക്കമുള്ള ആളുകൾ തിരിച്ചിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ ഓരോ ആളുകളായി ചാലിയാറിൽ നിന്ന് ലഭിച്ച അവശിഷ്ടങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ലഭിച്ചതുമായി തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർ അവരുടെ വീടുകൾ നിന്നിരുന്ന ആ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അവരുടെ നിയന്ത്രണം എങ്ങനെയായിരിക്കും, അവരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അവരുടെ മാനസികാവസ്ഥയെ എങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ആ രൂപത്തിലേക്ക് മാറും. മാത്രമല്ല, കുറച്ച് കഴിയുന്നതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോകും. പിന്നെ നൗഫലിനെ പോലെയുള്ള ആളുകൾ ഒറ്റപ്പെട്ടിട്ടാണ്. അവർ ഒറ്റയ്ക്ക് ജീവിക്കണം. ഈ കഴിഞ്ഞുപോയ തൻ്റെ കുടുംബത്തിൻ്റെ നീറുന്ന ഓർമ്മകളും അതുപോലെ തന്നെ ആ സന്തോഷ നിമിഷങ്ങളും നഷ്ടമായതിനെയൊക്കെ ആലോചിച്ച് നീറിപ്പുകഞ്ഞൊരു ജീവിതം നൗഫലിനെ പോലെ നൂറുകണക്കിന് ആളുകൾ
അനുഭവിക്കേണ്ടി വരും. നമുക്ക് ഇവർക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നത് ഇവരെ മറക്കാതെ ആത്മാർത്ഥമായ നമ്മുടെ പ്രാർത്ഥനകളിൽ ഇവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹു ആ സഹോദരനും അതുപോലെ ദുഃഖമനുഭവിക്കുന്ന എല്ലാവർക്കും ക്ഷമിക്കാനും സഹിക്കാനുമുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് ആ ദുരന്തങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ധാരാളം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.